ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാന മന്ദിരം ഡൽഹിയിൽ തലയുയർത്തി നിൽക്കുമ്പോൾ അതിന്റെ ഉള്ളറകളിൽ ഒരു നിശബ്ദ പ്രതിഷേധം രൂപം കൊള്ളുകയാണ്. പാർട്ടിയുടെ എക്കാലത്തെയും വലിയ നേതാവും കേരളത്തിന്റെ ഏക മുസ്ലിം ലീഗ് മുഖ്യമന്ത്രിയായ CH Muhammad കോയയുടെ പേരിൽ ആ ആസ്ഥാനത്ത് ഒരു മുറി പോലും ഇല്ലെന്നതാണ് ഈ പ്രതിഷേധത്തിന് കാരണം. പുറമേ ശാന്തമെന്ന് തോന്നുമെങ്കിലും ഈ വിവാദം പാർട്ടിയുടെ ആത്മാവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ആഴത്തിലുള്ള ചർച്ചയിലേക്ക് വഴി തുറന്നിരിക്കുന്നു. ഡൽഹിയിലെ വിശാലമായ ഭൂമിയിൽ രാജ്യ തലസ്ഥാനത്ത് സ്വന്തമായ ഒരു ആസ്ഥാനം എന്ന മുസ്ലിം ലീഗിന്റെ ദീർഘകാല സ്വപ്നമാണ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് സൗദത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. പാർട്ടിയുടെ ദേശീയമുഖവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ഖായിദെ മില്ലത്തിനുള്ള ആദര സൂചകമായി അദ്ദേഹത്തിന്റെ പേര് നൽകിയത് ഉചിതമായ നടപടിയായിരുന്നു. എന്നാൽ ഈ മന്ദിരത്തിന്റെ രൂപകൽപ്പനയും നാമകരണത്തിലും CH Muhammad കോയയെ മനഃപൂർവ്വം തഴഞ്ഞുവെന്ന ആരോപണം മന്ദിരത്തിന്റെ ഗരിമയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിൽ ശക്തമാണ്. വിവാദത്തിന് തിരികൊളുത്തിയത് പാർട്ടി വിട്ട് CPM-ൽ ചേർന്ന ഡോക്ടർ KT ജലീലാണ്. മലപ്പുറം ചങ്ങരക്കുളത്ത് നടന്ന ഒരു പൊതുപരിപാടിയിൽ ജലീൽ നടത്തിയ പ്രസംഗം കാട്ടുതീ പോലെ പടർന്നു. ഇന്ത്യ കണ്ട ഏറ്റവും നല്ല മുസ്ലിം ലീഗ് നേതാവാണ് CH Muhammad Koya. കേരളത്തിന്റെ വിഭജനാന്തരം ഒരേ ഒരു മുസ്ലിം ലീഗുകാരനെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നിട്ടുള്ളൂ. അത് CH Muhammad Koya സാഹിബാണ്. ആ CHന്റെ പേരിൽ ഒരു കുളിമുറി പോലും ഖായിദെ മില്ലത്തിന്റെ പേരിലുള്ള ആ സൗധത്തിൽ ഇല്ല, ജലീൽ ആരോപിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ലീഗിന്റെ സൈബർ ഇടങ്ങളെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഇളക്കി മറിച്ചു. ജലീലിന്റെ വാക്കുകളിൽ പരിഹാസവും വിമർശനവും ഒരുപോലെ കലർന്നിരുന്നു. CHന്റെ പേര് ഒഴിവാക്കിയത് അപ്പാന്ന് വിളിക്കുന്ന ഒരു തരം രാഷ്ട്രീയമാണെന്നും ജീവിച്ചിരിപ്പില്ലാത്തവരെ ആരും ഓർക്കാൻ സാധ്യതയില്ലെന്നുമുള്ള അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ ലീഗ് നേതൃത്വത്തിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമായിരുന്നു. മുൻ ലീഗുകാരനായ ജലീലിന്റെ ഈ വിമർശനത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് ലീഗ് സൈബർ പോരാളികൾ വാദിക്കുമ്പോഴും ജലീൽ ഉന്നയിച്ച ചോദ്യം പാർട്ടിയുടെ ഉള്ളിൽ തന്നെ ശക്തമായ ചലനങ്ങൾ സൃഷ്ടിച്ചു. ഡോക്ടർ MK Muneer CHന്റെ മകൻ എന്ന നിലയിൽ ഈ വിഷയത്തിൽ പരസ്യമായി പ്രതികരിക്കാൻ മടിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ നൽകി. ആദ്യം അദ്ദേഹം മുതിർന്ന ലീഗ് നേതൃത്വത്തെ സമീപിച്ചുവെന്നും ഔദ്യോഗികമായി പരാതി നൽകിയെന്നുമാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. എന്നാൽ പിന്നീട് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് പ്രതികരണം തേടിയപ്പോൾ തനിക്ക് പരാതികളൊന്നുമില്ല എന്നും പാർട്ടി ഓഫീസിന്റെ പേര് തീരുമാനിച്ചത് നേതൃത്വം ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണെന്നും പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഈ ഇരട്ട നിലപാട് മുനീറിന്റെ മനസ്സിനുള്ളിലെ സംഘർഷങ്ങളെ വെളിവാക്കുന്നു. മുനീറിന്റെ പ്രതികരണത്തിലെ വൈരുദ്ധ്യം ഈ വിഷയം എത്രത്തോളം സംവേദനക്ഷമമാണെന്ന് വ്യക്തമാക്കുന്നു. പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തെ വെറുപ്പിക്കാതെ എന്നാൽ പിതാവിന്റെ പാരമ്പര്യം സംരക്ഷിക്കാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ജനഹൃദയങ്ങളിൽ നിന്ന് CHനെ കുടിയിറക്കാൻ ആർക്കും കഴിയില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിനപ്പുറം തന്റെ പിതാവിനോടുള്ള ആദരവ് അടിവരയിടുന്നതായിരുന്നു. ഇത് ലീഗ് അണികൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. CH Muhammad Koya മുസ്ലിം ലീഗിന് ഒരു സാധാരണ നേതാവായിരുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി എന്നീ നിലകളിൽ അദ്ദേഹം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി.
രാഷ്ട്രീയ പ്രതിയോഗികളുടെ പോലും ആദരവ് പിടിച്ചുപറ്റിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. സാഹിത്യത്തിലും പത്രപ്രവർത്തനത്തിലും അദ്ദേഹത്തിനുണ്ടായിരുന്ന കഴിവ് അദ്ദേഹത്തെ സാധാരണ രാഷ്ട്രീയക്കാരിൽ നിന്ന് വേറിട്ട് നിർത്തി. ലീഗിന്റെ മതപരമായ പ്രതിച്ഛായ മറികടന്ന് മതേതര സ്വഭാവം ഊട്ടിയുറപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് വിസ്മരിക്കപ്പെടുന്നത് പാർട്ടിയുടെ ചരിത്രത്തെ തന്നെ അവഗണിക്കുന്നതിന് തുല്യമാണെന്ന് പ്രവർത്തകർ വിശ്വസിക്കുന്നു. ഡൽഹിയിലെ ആസ്ഥാനത്ത് മറ്റ് ചില നേതാക്കളുടെ പേരിൽ മുറികളും ഹാളുകളും ഒരുക്കിയിട്ടുണ്ട്. ജി ബനാത്വാല, ഇ അഹമ്മദ് പോക്കർ സാഹിബ് എന്നിവരുടെ പേരുകളിലുള്ള മുറികൾക്ക് അവിടെ വലിയ പ്രാധാന്യമുണ്ട്. ഇവർ ഓരോരുത്തരും പാർട്ടിക്ക് നൽകിയ സംഭാവനകൾ ചെറുതല്ല. ദേശീയ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിന് മുഖം നൽകിയത് ഇവരാണ്. എന്നാൽ കേരളത്തിൽ പാർട്ടിയുടെ അടിത്തറ കെട്ടിപ്പടുത്തതും ഭരണം നടത്തിയതും ദേശീയ തലത്തിൽ പോലും പാർട്ടിയുടെ ശബ്ദമായി മാറിയതും CH Muhammad കോയയാണ്. ഈ സാഹചര്യത്തിൽ CHനെ മാത്രം തഴഞ്ഞത് യാദൃച്ഛികമല്ലെന്ന് ഒരു വിഭാഗം നേതാക്കൾ വിശ്വസിക്കുന്നു. ഈ സംഭവം ഒറ്റപ്പെട്ടതല്ല എന്നതാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നത്. മുൻപ് ചെന്നൈയിൽ നടന്ന മുസ്ലിം ലീഗ് ദേശീയ സമ്മേളനത്തിൽ CH Muhammad കോയയുടെ ചിത്രം ആദ്യം പ്രദർശിപ്പിച്ച നേതാക്കളുടെ ചിത്രത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ചില നേതാക്കൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ മാത്രമാണ് ചിത്രം ഉൾപ്പെടുത്തിയത്. ഈ രണ്ട് സംഭവങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ പുതിയ തലമുറയിലെ ചില നേതാക്കൾക്ക് CHനോടുള്ള മനോഭാവത്തിൽ ഒരു പ്രശ്നമുണ്ടെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ അടക്കം പറച്ചിലുകളുണ്ട്. ഈ വിവാദത്തിൽ ലീഗ് നേതൃത്വത്തിന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. വിവാദം കൂടുതൽ ആളിക്കത്തിക്കാതെ നിശബ്ദത പാലിക്കുന്നതാണ് നല്ലതെന്ന നിലപാടിലായിരിക്കാം നേതൃത്വം. എന്നാൽ ഈ നിശബ്ദത ആരോപണങ്ങൾ സത്യമാണെന്ന ഒരു തോന്നൽ അണികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ തയ്യാറായിട്ടില്ല. ഈ നിശബ്ദത രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ഉയർന്നു കഴിഞ്ഞു. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളിൽ പലർക്കും CHനോടുള്ള അവഗണനയിൽ കടുത്ത പ്രതിഷേധമുണ്ട്. എന്നാൽ അത് പരസ്യമായി പ്രകടിപ്പിക്കാൻ അവർ ഭയപ്പെടുന്നു. പാർട്ടിയുടെ അച്ചടക്കത്തെ ഭയന്നോ അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ ഭാവിക്ക് അത് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലോ പലരും മൗനം പാലിക്കുന്നു. ഇത് പാർട്ടിയുടെ ഉള്ളിൽ പുതിയ ചേരിതിരിവുകൾക്ക് കാരണമാകുമോ എന്നും ആശങ്കയുണ്ട്. വിഷയം CPM നേതാവ് ഉന്നയിച്ചത് കൊണ്ട് മാത്രമാണ് ലീഗിന് വലിയ തലവേദനയായത്. ജലീലിന്റെ വാക്കുകൾ ലീഗ് വിരോധത്തിന്റെ ഭാഗമായി കണ്ടാലും അദ്ദേഹം ഉന്നയിച്ച ചോദ്യം പ്രസക്തമാണ്. ആസ്ഥാന മന്ദിരത്തിൽ CHന്റെ പേരിൽ ഒരു മുറി പോലും ഇല്ലെന്നത് വസ്തുതയാണെന്ന് നേതാക്കൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. ആ വസ്തുതയെ മറച്ചു പിടിക്കാൻ ലീഗ് നേതൃത്വത്തിന് കഴിയില്ല. ചില നേതാക്കൾ ഈ പ്രശ്നത്തെ ചെറുതായി കാണാൻ ശ്രമിക്കുന്നുണ്ട്. ആരുടെ പേരിലാണ് മന്ദിരം എന്നതല്ല പ്രധാനം, പാർട്ടി പ്രവർത്തനങ്ങളാണ് പ്രധാനമെന്ന് അവർ വാദിക്കുന്നു. എന്നാൽ നേതാക്കളുടെ പേരിൽ മുറികളും ഹാളുകളും ഉണ്ടാക്കുമ്പോൾ പാർട്ടിയുടെ ചരിത്രത്തെ തന്നെ നിർവചിച്ച CHനെ ഒഴിവാക്കുന്നത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്ന ചോദ്യം ലീഗിലെ യുവതലമുറ പോലും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ലീഗ് നേതൃത്വം ഔദ്യോഗികമായി പ്രതികരിക്കാത്തതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഈ വിവാദം കൂടുതൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കും. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ലീഗ് അണികൾക്കിടയിൽ തന്നെ വലിയ വാഗ്വാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഒരു വിഭാഗം CHന് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെടുമ്പോൾ മറുവിഭാഗം പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. ഈ വിഭാഗം ലീഗിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒതുങ്ങില്ല. CPM, Congress തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തെ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ലീഗിന്റെ ആഭ്യന്തര തർക്കങ്ങൾ പൊതുസമൂഹത്തിൽ തുറന്നു കാട്ടാൻ ഇത് അവർക്ക് ഒരു അവസരം നൽകും.
സി.എച്ചിന്റെ പാരമ്പര്യം മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ഭാവിക്കും നിലനിൽപ്പിനും അനിവാര്യമാണ്. പാർട്ടി അതിന്റെ ആദർശങ്ങളിൽ നിന്നും ചരിത്രത്തിൽ നിന്നും അകന്നു പോകുന്നു എന്ന ആക്ഷേപം നേരിടുന്ന ഈ കാലഘട്ടത്തിൽ സി.എച്ചിനെ പോലുള്ള നേതാക്കളുടെ ഓർമ്മകൾ പാർട്ടിക്ക് ഒരു ദിശാബോധം നൽകും. അവരെ വിസ്മരിക്കുന്നത് സ്വന്തം വേരുകൾ മുറിച്ചു മാറ്റുന്നതിന് തുല്യമാണ്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ ലീഗ് നേതൃത്വം നിർബന്ധിതമാകും. ഡൽഹിയിലെ ആസ്ഥാനത്ത് സി.എച്ച്. മുഹമ്മദ് കോയയുടെ പേരിൽ ഒരു മുറി പ്രഖ്യാപിക്കുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്മാരകം നിർമ്മിക്കുകയോ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഈ വിവാദം പാർട്ടിയെ കൂടുതൽ ദുർബലമാക്കും. ചുരുക്കത്തിൽ ഡൽഹിയിലെ ആസ്ഥാന മന്ദിരത്തെക്കുറിച്ചുള്ള വിവാദം ഒരു കെട്ടിടത്തെക്കുറിച്ചുള്ള തർക്കമല്ല, മറിച്ച് മുസ്ലിം ലീഗിന്റെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള ചർച്ചയാണ്. സി.എച്ച്. മുഹമ്മദ് കോയെ പോലുള്ള നേതാക്കളുടെ ഓർമ്മകൾ മാഞ്ഞു പോകുമ്പോൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വേരുകൾ എത്രത്തോളം ദുർബലമാകുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സംഭവം.